വിഷു വിഷരഹിതമാക്കാൻ പ്രാദേശിക പരിധിയിലെ മുഴുവൻ വീട്ടുകാർക്കും പച്ചക്കറി തൈകളും വിത്തുകളും നൽകി സിപിഐഎം അമ്പലത്തറ കാലിച്ചാമ്പാറ ബ്രാഞ്ച് കമ്മിറ്റി. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് മാതൃകാപരമായ ഈ പ്രവർത്തനം. This news sponsored by
Boby Chemmanur International Jewellers.
സംയോജിത കൃഷി എന്ന സിപിഐഎം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് അമ്പലത്തറ കാലിച്ചാമ്പാറ ബ്രാഞ്ച് കമ്മിറ്റി പ്രാദേശിക പരിധിയിലെ മുഴുവൻ വീടുകൾക്കും പച്ചക്കറി തൈകളും ഒപ്പം വിത്തുകളും വിതരണം ചെയ്തത്. വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന സന്ദേശം മുൻനിർത്തിയാണ് പ്രചോദനപരവും പ്രതീക്ഷാഭരിതവുമായ ഈ പ്രവർത്തനം. കാലിച്ചാമ്പാറയിലെ വീട്ടുമുറ്റത്ത് വെച്ച് നടത്തിയ തൈ വിതരണം സിപിഐഎം Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ങ്ങളും മറ്റ് ഭക്ഷ്യോൽപ്പന്നങ്ങളും നമുക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിയണമെന്നാണ് ഈ പ്രവൃത്തി കൊണ്ട്, ഈ പ്രവർത്തനം കൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ വ്യാപകമായി ഇവിടെ കാലിച്ചാൻപാറ ബ്രാഞ്ചാണ്. ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് വിഷു, അല്ലേ? ഓണത്തിന് ഒരു മുറം പച്ചക്കറി, നമ്മൾ നേരത്തെ പറഞ്ഞ മുദ്രാവാക്യമാണ്, ഓണത്തിന് ഒരു മുറം പച്ചക്കറി. ഇപ്പോൾ വിഷുവിനാണ്. വിഷു ആകുമ്പോഴേക്കും ഏപ്രിൽ, അല്ലേ? വിഷുവിന് വിഷരഹിത പച്ചക്കറി, മുദ്രാവാക്യം അങ്ങനെയാണ്. അതുണ്ടാക്കുമ്പോൾ കാർഷിക മണ്ണിനോട് മണമുള്ളൊരു സംസ്കാരം വരും നമ്മുടെ കുട്ടികളിൽ. അതുകൊണ്ട് ഇപ്പോൾ സ്കൂളുകളിലെല്ലാം പച്ചക്കറി ഇല്ലേ? സ്കൂളുകളിലെല്ലാം പച്ചക്കറി കൃഷി. ചെറിയ ചെറുപ്പ കാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ മണ്ണിനോടും കൃഷിയോടും ഒക്കെയുള്ള ബന്ധം സ്ഥാപിക്കും.
ചടങ്ങിൽ പാർട്ടി ഏഴാം mile local committee secretary C Baburaj അധ്യക്ഷനായി. പാർട്ടി പനത്തടി ഏരിയ കമ്മിറ്റി അംഗം പി ദാമോദരൻ, കർഷക സംഘം area treasurer P Appakunhi, party local committee അംഗങ്ങളായ കെ പ്രജിത്ത്, പി നാരായണൻ എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എൻ പവിത്രൻ സ്വാഗതവും എൻ അമ്പാടി നന്ദിയും പറഞ്ഞു. നാട്ടിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കൃതിയെ നിലനിർത്തേണ്ടുന്നതിന്റെയും നാളേക്കായി പകർന്നു നൽകേണ്ടുന്നതിന്റെയും ആവശ്യകത സംസാരിച്ചവരെല്ലാം കുടുംബാംഗങ്ങളെ ഓർമ്മിപ്പിച്ചു. News bureau, Kanhangad.